നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കാലം എത്തിയിരിക്കുകയാണ്. നാടും നഗരവും മുഴുവൻ തോരണങ്ങളും കൈ ഉയർത്തി പുഞ്ചിരിച്ച മുഖവുമായി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന നമ്മുടെ നേതാക്കളുടെ ചിത്രം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എങ്ങും വോട്ട് തേടിയുള്ള പ്രചരണ യാത്രയുടെ ബഹളമാണ്. വേനൽ ചൂടിന്റെ കാഠിന്യം കൂടുതലാണെങ്കിലും യാതൊരു അവശതയുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് ഓരോ വീട്ടിലും കവലയിലും കടത്തിണ്ണയിലും വരെ നമ്മുടെ ജനനായകന്മാർ എത്തുന്നുണ്ട്. എവിടെ ചെന്നാലും തിരഞ്ഞെടുപ്പ് വാർത്തകളും ലോകസഭാ ചർച്ചകളും മാത്രം. ഈ തിരഞ്ഞെടുപ്പ് കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സമയത്ത് മാത്രം നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്ന ഒരുപാട് വാക്കുകളുണ്ട്. പലതും കൃത്യമായി എന്തെന്ന് പോലും നമുക്ക് മനസ്സിലാവാറില്ല. എന്നാൽ നമ്മൾ നിത്യേന ഇതൊക്കെ ഉരുവിട്ട് നടക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം വാക്കുകളും അവയുടെ വിശേഷണങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. NOTA, none of the above. ഒരു തരത്തിൽ നോട്ട എന്ന് പറഞ്ഞാൽ ഒരു പൗരന്റെ വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. വിയോജന വോട്ട് എന്ന് തന്നെ ഇതിന് വേണമെങ്കിൽ പറയാം. മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയും ആ സ്ഥാനത്തേക്ക് യോഗ്യനല്ലെന്ന് ഒരു പൗരന് തോന്നിയാൽ വോട്ട് ചെയ്യാതെ ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ വോട്ട് നമ്മുടെ അവകാശമാണെന്ന് മനസ്സിലാക്കി വിയോജിപ്പ് വോട്ട് നടത്താനുള്ള സംവിധാനം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുണ്ട്. നോട്ട നിലവിൽ വന്നിട്ട് കൂടുതൽ കാലമൊന്നും ആയിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയോട് നോട്ട സംവിധാനം ഏർപ്പെടുത്താൻ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തെരഞ്ഞെടുപ്പിൽ നോട്ട സംവിധാനം ഉൾപ്പെടുത്താമെന്ന് സുപ്രീം കോടതി ഉത്തരവും നൽകി. പിന്നീട് അങ്ങോട്ട് നടന്ന ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് മെഷീനിൽ ഏറ്റവും താഴെ നോട്ട എന്നൊരു ബട്ടൺ കൂടി ഇടം പിടിച്ചു. വി വി പാറ്റ് അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വാക്കാണ് വി വി പാറ്റ്. എന്താണ് ഈ വി വി പാറ്റ് എന്നല്ലേ? Voter verified paper audit trail. Electronic voting മെഷീനിൽ ജനങ്ങൾക്ക് വിശ്വാസം കുറഞ്ഞപ്പോൾ, വോട്ടിംഗ് മെഷീനിൽ തിരിമറിയുണ്ടെന്ന സംശയം ഉയർന്നപ്പോൾ തിരഞ്ഞെടുപ്പിൽ വി വി പാറ്റ് കൂടി ഉൾപ്പെടുത്തണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. അതോടുകൂടി ഒരു വോട്ടർ വോട്ട് ചെയ്യുമ്പോൾ അത് വി വി പാറ്റിലും ഒരു കടലാസ് സ്ലിപ്പിലും അച്ചടിച്ചു വരും. അതിനാൽ വോട്ടർക്ക് താൻ രേഖപ്പെടുത്തിയ വോട്ട് ശരിയാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താനും കഴിയും. ഇതിനായി ഏഴ് സെക്കൻഡ് ഒരു വോട്ടർക്ക് ലഭിക്കും. എന്തെങ്കിലും തർക്കമുണ്ടായാൽ വി വി പാറ്റിലെ സ്ലിപ്പുകൾ എണ്ണാനും കഴിയും. ഈ തിരഞ്ഞെടുപ്പിൽ വി വി പാറ്റ് സംവിധാനം പൂർണ്ണമായും ഉപയോഗിക്കാനാണ് കമ്മീഷന്റെ തീരുമാനം. Pre poll survey. തിരഞ്ഞെടുപ്പ് ഫലം മുൻകൂട്ടി പ്രവചിക്കുന്നതിനായി സ്വകാര്യ ഏജൻസികളും വാർത്താ മാധ്യമങ്ങളും എന്തിനേറെ പറയണം രാഷ്ട്രീയ പാർട്ടികൾ വരെ പ്രീ പോൾ സർവേ നടത്താറുണ്ട്. പ്രീ പോൾ സർവേ പലപ്പോഴും ശരിയാകണമെന്നില്ല. മിക്കപ്പോഴും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് മുൻതൂക്കം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു കുതന്ത്രമാണ് pre poll survey. Exit poll. മറ്റ് അഭിപ്രായ സർവേകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് എക്സിറ്റ് പോൾ. വോട്ട് ചെയ്ത് പുറത്തിറങ്ങുന്ന വോട്ടർമാരോട് നേരിട്ട് ചോദിച്ചറിഞ്ഞ് വിജയസാധ്യത പ്രവചിക്കുന്നതാണ് എക്സിറ്റ് പോളിന്റെ സ്വഭാവം.
ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ശരിയായതും പാടെ പൊളിഞ്ഞുപോയതുമായ കഥകളുണ്ട്. സ്വകാര്യ ഏജൻസികളും വാർത്താ മാധ്യമങ്ങളും തന്നെയാണ് എക്സിറ്റ് പോൾ പുറത്തുവിടാറുള്ളത്. വിപ്പ് പാർലമെന്റിലെയും നിയമസഭയിലെയും അംഗങ്ങളുടെ സ്വഭാവം നിയന്ത്രിക്കുന്നതിനായി ഓരോ രാഷ്ട്രീയ പാർട്ടിയും നിയമിക്കുന്ന ഒരു വ്യക്തിയാണ് വിപ്പ്. സഭയിൽ പ്രധാന ചർച്ചകളും വോട്ടെടുപ്പും സംഘടിപ്പിക്കുന്ന ദിവസങ്ങളിൽ തങ്ങളുടെ അംഗങ്ങൾ ഹാജരാകണമെന്നും പാർട്ടി തീരുമാനപ്രകാരം വോട്ട് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നതിനെയും വിപ്പ് എന്ന് പറയുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ അംഗം പാർട്ടി വിപ്പ് ലംഘിച്ചാൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയാൾ അയോഗ്യനായി തീരും. അതിനാൽ വിപ്പ് എന്നാൽ ഒരു ഉറപ്പ് എന്നുകൂടി പറയാം. ഒരു പാർട്ടിയിൽ മത്സരിച്ച് ജയിച്ചതിനു ശേഷം കാലാവധി തീരും മുമ്പ് പാർട്ടി മാറുന്നതും വിപ്പ് ലംഘിക്കുന്നതുമൊക്കെ പതിവായതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത്. അപരൻ വോട്ടർമാരെ പറ്റിക്കുന്നതിനായി രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്ന ഒരു പതിനെട്ടാം അടവ് എന്നൊക്കെ വേണമെങ്കിൽ ഈ അപരനെ ഇറക്കുന്ന ഏർപ്പാടിനെ പറയാം. എതിർ പാർട്ടി സ്ഥാനാർത്ഥിയുടെ പേരിന് സമാനമായ പേരുള്ള വ്യക്തിയെ കണ്ടെത്തി മത്സരിപ്പിച്ച് വോട്ടറെ പറ്റിക്കുന്ന പരിപാടി. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വി എം സുധീരൻ പരാജയപ്പെടാൻ കാരണം അപരൻ സ്ഥാനാർത്ഥിയായ വി എ സുധീരൻ ആയിരുന്നത്രേ. അതിനാൽ വോട്ടർമാർ കബളിക്കപ്പെടുന്നത് ഒഴിവാക്കുവാനായി സ്ഥാനാർത്ഥിയുടെ ചിത്രം ഇപ്പോൾ വോട്ടർ മെഷീനിൽ ഉൾപ്പെടുത്തുന്നുമുണ്ട്. പ്രോക്സി വോട്ടർ ബിൽ ഇത് നമുക്ക് അത്ര കേട്ടുപരിചയം കാണില്ല. കാരണം ഇപ്പോഴും ഈ ബിൽ നിലവിൽ വന്നിട്ടില്ല. പ്രവാസികളെ പ്രതിനിധാനം ചെയ്ത് നാട്ടിലുള്ള വ്യക്തിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നടപ്പിലാക്കാനാണ് പ്രോക്സി ബിൽ. എന്നാൽ ലോകസഭ ബിൽ പാസാക്കിയെങ്കിലും രാജ്യസഭയിൽ കൊണ്ടുവരാനോ ഓർഡിനൻസ് ഇറക്കാനോ നമ്മുടെ കേന്ദ്രം ഇതുവരെ തയ്യാറായിട്ടില്ല. തിരഞ്ഞെടുപ്പ് കാലത്തെ വാക്കുകളുടെ വിശേഷങ്ങൾക്കൊപ്പം ഒരു രസകരമായ തമാശ കൂടി പറയാം. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ട്രോളാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം മലയാളികൾ ഉപയോഗിക്കുന്ന ഒരു അക്ഷരമുണ്ട്. എന്താണെന്നല്ലേ? ഇന്ന. നമ്മുടെ ചിഹ്നം എന്ന് പറയുമ്പോൾ മാത്രം നമ്മൾ ഈ അക്ഷരത്തെ ഓർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിലെ ഒരു ഹീറോ തന്നെയാണ് ഇന്ന എന്ന അക്ഷരം. വാക്കുകളും അക്ഷരങ്ങളും അവിടെ കിടക്കട്ടെ. തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇത്രയൊക്കെ അറിഞ്ഞും കഴിഞ്ഞില്ലേ? തിരഞ്ഞെടുപ്പാണ് നമ്മുടെ ഓരോരുത്തരുടെയും അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള നിർണായക തീരുമാനമാണ്. നല്ലതിനാവട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ട്.